എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചധികം നാളായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഷോർട്ട് വീഡിയോസൊക്കെ ഇടയ്ക്ക് ഇടുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന ചാമ്പമരത്തേൽ പടർത്തി കയറ്റിയിരിക്കുന്നത് നിയോൺ പോത്തോസാണ്. അതിപ്പോൾ പടർന്നങ്ങ് ശാഖകളിലേക്കൊക്കെ കയറാനുള്ള സാഹചര്യം ആയതുകൊണ്ട് അതിനെ ഒന്ന് കട്ട് ചെയ്ത് നിർത്താമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് വേറെ കുറേ ചെടികളും കൂടെ കയറ്റി വിട്ടിട്ടുണ്ട്. മോൺസ്റ്റെറ, ഫിലോഡെൻഡ്രോൺ, അങ്ങനെ കുറേ ചെടികൾ ഞാൻ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു മണി പ്ലാന്റിനെ ഒന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ ലീഫയിൽ വലിയൊരു നീറിൻ്റെ കൂടുണ്ടായിരുന്നു. ഇനി നമുക്കിത് നോഡ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് വേണമെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. നനവ് കിട്ടുന്നൊരിടത്ത് ഞാൻ കട്ട് ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. കുറച്ചു കാലം പ്ലാന്റ് സെയിലിനൊരു ബ്രേക്കായിരുന്നു. ഇനി സെയിൽ തുടങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ഗാർഡൻ എല്ലാം തന്നെ അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. അതൊരറ്റത്ത് നിന്ന് ക്ലിയർ ആക്കിക്കൊണ്ട് വരാനുള്ള ശ്രമത്തിലാണ് ഞാൻ ഇപ്പോൾ. പിന്നെ ഉടനെ തന്നെ പ്ലാന്റ് സെയിൽ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. പുഴയിൽ നിന്ന് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെള്ളം തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ചാലാണിത്. ഇത് നമ്മുടെ ഗാർഡൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ക്രിസ്മസ് വെക്കേഷൻ്റെ സമയത്ത് കുട്ടികളുടെ ഒരു മെയിൻ പരിപാടി ഇതായിരുന്നു. അവർ ഇങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ചാലിൽ നിന്ന് ഈ കൊട്ടയൊക്കെ വെച്ച് അരിച്ചെടുത്ത് കിട്ടിയ ചരലുണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു നടപ്പാത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സൈഡിലെല്ലാം വലിയ ഉരുളൻ കല്ലുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയൊരു നടപ്പാതയാണ് ഈ കാണുന്നത്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. ചെറിയൊരു മേക്ക് ഓവർ നമ്മുടെ കുട്ടികളുടെ കോൺട്രിബ്യൂഷനാണ്. ചാലിൽ വെള്ളമുള്ളപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ചെടികൾ നനയ്ക്കാനും ഇതുപോലെ ബോട്ടം വാട്ടറിങ് ഒക്കെ ചെയ്യാൻ എളുപ്പമാണ്. അതുമാത്രമല്ല, ഇതുപോലെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ ഒന്ന് അതൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് വെള്ളം മാറ്റിയില്ലെങ്കിൽ ഈ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ വെള്ളം വരുമ്പോൾ നമുക്ക് എളുപ്പമാണ്. ഇതുപോലെ ഏതൊക്കെ പ്ലാന്റ്സ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടോ അതെല്ലാം കൂടെ ക്ലീൻ ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. ഇതുപോലെ എപ്പോഴും വെള്ളമൊന്നും ഉണ്ടാവില്ല ഇതിൽ. ഇതിങ്ങനെ വെള്ളം ഒഴുകുമ്പോൾ നല്ലൊരു വൈബാണ് ഇവിടെ വന്നിരിക്കാനും ഓരോരോ ഗാർഡൻ പണികളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. ഇതുപോലെയുള്ള ഗാർഡൻ റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം.